കളമശ്ശേരി കാർഷികോത്സവ വേദിയിലേക്ക് അതിഥികളെ തൊഴുകൈയോടെ സ്വീകരിക്കാനെത്തിയ റൊബോട്ട് കൗതുകമായി.
സാല്യൂട്ടേഷൻ ചെയ്താ ഒരു ഡോഗ് ചെയ്യുന്ന അതേ. റോബോട്ടിക് സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനിയാണ്. നമുക്ക് കുറേ ഡൊമൈൻസ് ഉണ്ട്. അതിലിപ്പോൾ വർക്ക്ഷോപ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ റോബോട്ടിക് സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ കമ്പനീസ് ആവാം, അല്ലെങ്കിൽ ഒരു ഇൻഡിവിജ്വൽ അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിനുള്ള സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ നമുക്കിവിടെ ബേസിക്കലി ഇപ്പോൾ ഡെമോ ഉള്ളത് നമ്മൾ അഗ്രികൾച്ചർ ബേസ്ഡ് ഉള്ള ടെക്നോളജീസും അതുപോലെ തന്നെ delivery purpose, military, fire and rescue അവിടെയൊക്കെ ചെയ്യുന്ന ഒരു അപ്ലിക്കേഷൻസ് ചെയ്യണ റോബോട്ട്സാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇപ്പോൾ ഒരു ഡ്രോൺ ഉണ്ട്. ആ ഡ്രോൺ എന്ന് പറയുന്നത് ഏകദേശം ഒരു 50 kg payload പൊക്കാൻ പറ്റിയൊരു ഡ്രോണാണ്. മെയിൻലി അഗ്രികൾച്ചർ പർപ്പസിന് യൂസ് ചെയ്യുന്നത്, സ്പ്രേയിങ് അതുപോലെ തന്നെ സീഡിങ് ഒക്കെ വേണ്ടിയിട്ട്.
അത് കൃഷിയിടങ്ങളിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടിയല്ലേ?
ആ കൃഷി. അപ്പോൾ നമുക്കൊരു 10 ആൾ എടുക്കുന്ന ജോലി ഇതിനെ കൊണ്ട് വേണമെങ്കിൽ ഒരു 1-2 മണിക്കൂർ ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പോൾ അത്രയും എഫിഷ്യൻ്റ് ആയിരിക്കും, അതുപോലെ തന്നെ കോസ്റ്റ് എഫക്റ്റീവ് ആയിരിക്കും. പിന്നെ അതിൽ GPS include ചെയ്ത കാരണം എവിടെ നിന്നാണോ ടേക്ക് ഓഫ് ചെയ്ത് അവിടെ തന്നെ ലാൻഡ് ചെയ്യാനും പറ്റും ഇതിന്. അപ്പം എനിക്ക്
ഇത് എന്തായിട്ട് കണക്ട് ചെയ്യണത്? കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്യണോ അല്ലെങ്കിൽ
ഇതിന് തന്നെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് നമ്മുടെ ഗൂഗിൾ മാപ്പൊക്കെ പോലെ ഒരു മാപ്പ് ക്രിയേറ്റ് ചെയ്യാം.
അതായിട്ട് കണക്ട് ചെയ്തിട്ട് റിമോട്ടിക്കിലാണ് ചെയ്യുന്നത്?
ആ മാപ്പ് ക്രിയേറ്റ് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പാടം അതിൽ വരച്ചു കൊടുക്കാൻ പറ്റും, ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യണ പോലെ. എന്നിട്ട് ഈ ഡ്രോൺ ആ ബൗണ്ടറിയുടെ ഉള്ളിൽ മാത്രം സ്പ്രേ ചെയ്ത് വരുള്ളൂ. അപ്പോൾ എൻ്റെ പാടവും വേറെ ഒരാളുടെ പാടവും ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ പാടത്തേക്ക് പോകാണ്ട് എൻ്റെ പാടം മാത്രം അത് ട്രാക്ക് ചെയ്ത് ലൊക്കേറ്റ് ചെയ്ത് അതെ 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 പ്രവർത്തിക്കുള്ളൂ.
ലൊക്കേറ്റ് ചെയ്ത് നമുക്ക് അത് സ്കെച്ച് വരച്ച് കൊടുത്ത് കഴിഞ്ഞാൽ അനുസരിച്ചിട്ട് അത് പ്രവർത്തിക്കുള്ളൂ അല്ലേ?
അപ്പോൾ അത്രയും എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, മിനിമം വേസ്റ്റേജ് ആയിട്ട്. പിന്നെ വരുന്നതൊരു ഡോഗ്, യൂണിറ്ററി ഡോഗ് എന്ന് പറയുക അതിനെ, ക്വാഡ്രൂപ്പഡ് റോബോട്ട്സിൽ വരുന്നൊരു ഡോഗാണ്. അത് mainly fire and rescue, military കാര്യങ്ങൾക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. സർവൈലൻസ്, അതുപോലെ തന്നെ ലാൻഡ് മൈൻ ഡിറ്റക്ഷൻ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. കാരണം അത് ലെഗ്ഡായ കാരണം ഭയങ്കര സ്റ്റേബിൾ ആയിരിക്കും. ഒരു വീൽഡ് ആയിട്ടുള്ള റോബോട്ട് പോകുമ്പോൾ എവിടെയെങ്കിലും സ്റ്റക്ക് ആവാനും വീണ് പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ലെഗ്ഡായ കാരണം അത് എത്ര ഡൈവേഴ്സ് കണ്ടീഷനിലായാലും എണീറ്റ് വരാൻ പറ്റും, ഏത് ഏരിയയിലും പോവാം.
ഏത് ഏരിയയിലും
അപ്പോൾ ഇതിൻ്റെ രണ്ടിരട്ടി ഹൈറ്റുള്ള സാധനം വേണമെങ്കിൽ അതിന് ചാടി വരാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ട് ലെഗുള്ള റോബോട്ടിനെ ബൈപ്പഡ് എന്ന് പറയാം. അപ്പോൾ ഇത് ക്വാഡ്രൂപ്പിഡാ, 4 ലെഗ്ഡ് ആയിരിക്കും. അപ്പോൾ സ്റ്റെയർസും സ്റ്റെപ്പും എന്ത് സാധനം വേണമെങ്കിലും കയറി പോകാൻ പറ്റും. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഒരു ഡെലിവറി റോബോട്ട് പറയാം, അതിനെ കെറ്റി എന്ന് പറഞ്ഞ അതിൻ്റെ പേര്. അത് മെയിൻലി ഹോസ്പിറ്റൽസ്, റെസ്റ്റോറൻറ്റ്സിലൊക്കെ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ടേബിൾ എവിടെ ഇരിക്കണം എന്നറിയാം. അപ്പോൾ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ആ സ്ഥലത്തേക്ക് പോകുന്നതിന് പകരം നമ്മൾ ഈ റോബോട്ടിനെ പറഞ്ഞു കൊടുക്കണം, ഇത് ടേബിൾ 1, ടേബിൾ 2, ടേബിൾ 3. നമ്മൾ ജസ്റ്റ് കിച്ചണിൽ നിന്ന് സാധനം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ഡെലിവറി ചെയ്ത് തിരിച്ചും വരും.
നേരെ ടേബിളിലേക്ക് തന്നെ ചെല്ലും.
അതെ അതെ,
അത് നേരത്തെ ഫീഡ് ചെയ്ത് വെക്കുകയല്ലേ ചെയ്യണം?
അതൊറ്റ വട്ടം ചെയ്താൽ മതി, അതിനുശേഷം ഫുള്ള് ഓട്ടോമാറ്റിക് ആയിരിക്കും.